ഇരുപത്തേഴിന് തൗബ ചെയ്തിട്ട് പെരുന്നാളിനന്ന് പോയിട്ട് നല്ല റിലീസിന്റെ പടം പോയി കാണുക. അള്ളാഹു നമ്മളെ കാക്കട്ടെ. അതാണ് ഇപ്പോഴത്തെ പരിപാടി. ഇനിയിപ്പോൾ ഈ ramalan കാത്തിരിക്കാൻ നേരത്തെ തന്നെ എമ്പുരാൻ പോയി കാണണമെന്നുള്ള നിയത്തിൽ ഇപ്പോഴേ ഇത്തിക്കാഫായിട്ടിരിക്കുന്ന കൗമുണ്ട്. അള്ളാഹു നമ്മളെ കാക്കട്ടെ. അതിന് ട്രീസർ ഇറങ്ങി ഇനി അന്ന് കണ്ടു തീർന്നാൽ മതി റാഹത്ത്. റമളാനിൽ ഇറങ്ങുന്ന എന്നാൽ പിന്നെ നേരത്തെ തന്നെ കണ്ടേക്കാം. കണ്ടോണം, നമ്മുടെ കൗമ തന്നെ കാണാനും പോകും. പെരുന്നാളൊന്നും ആവണ്ട, നേരത്തെ എപ്പോൾ റിലീസ്, ഓരോ പടങ്ങൾ റിലീസ് ചെയ്യുന്നതും അങ്ങനെ തന്നെയാണല്ലോ. ramalan ഒന്നിൻ്റെ അന്ന് റിലീസ് ചെയ്യുമോ പുതിയ പടം? ചെയ്യത്തില്ല. എന്താ കാരണം? നമ്മുടെ കൗമ വരണം, എന്നാലേ വിജയിക്കുള്ളൂ. അഞ്ഞൂറ് കോടി അമ്പത് കോടിയൊക്കെ കിട്ടണമെങ്കിൽ നമ്മുടെ കാക്ക വരണം. കാക്ക വരണം, കുടുംബസമേതം വരുന്നാലേ റാഹത്താവും. അതുകൊണ്ട് പടങ്ങളൊക്കെ റിലീസ് ചെയ്യുന്നത് നല്ല ദിവസം നോക്കിയിട്ടേ ഉള്ളൂ, വെള്ളിയാഴ്ച ദിവസം. കാരണം ജുമാ മുടക്കിയിട്ട് നല്ല ശൈത്താൻ, ഏറ്റവും കൂടിയ കൊടിയ ശൈത്താൻ വരുന്നുണ്ട്. അവൻ വരുമ്പോൾ അതുകൊണ്ടാണ് വെള്ളിയാഴ്ച ദിവസം റിലീസ് വെച്ചിരിക്കുന്നത്. അല്ലാതെ പടം റിലീസ് ചെയ്യുന്നവരും ജുമാ ദിവസത്തിന്റെ മഹത്വവും പോരിശയും മഹത്വമാക്കിയിട്ട് അന്നത്തെ ദിവസം അങ്ങനെ റിലീസ് ചെയ്താണോ? അങ്ങനെയാണോ? അല്ല. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പെരുന്നാളിന് അന്ന് റിലീസ്. കാരണം എന്താ? പെരുന്നാൾ ആഘോഷിക്കല്ല, മറിച്ച് നല്ല കൗമ വരാണ്ട്. നമ്മുടെ കൗമ വന്നെങ്കിലേ എല്ലാം വിജയിക്കുള്ളൂ. അമ്പത് കോടി അഞ്ഞൂറ് കോടിയൊക്കെ കിട്ടണമെങ്കിൽ നമ്മുടെ കാക്കായും പിള്ളേരും വരണം, താത്താക്ക് വരണം. താത്താക്ക് ഒരുങ്ങി റെഡിയായിട്ട് വന്നിട്ട് സിനിമ കണ്ടി ഇങ്ങോട്ട് ഇറങ്ങിയിട്ട് നല്ല സൂപ്പർ അഭിനയം, എൻ്റെ മകൻ ഇത്രയും നല്ലപോലെ അഭിനയിച്ച് അടുത്തൊന്നും കണ്ടിട്ടില്ല എന്ന് പർദ്ദ ധരിച്ച താത്ത പറയുക, നാരയിച്ചു വെക്കും. അള്ളാഹു നമ്മളെ കാക്കുമാറവൻ. ഇതാണ് ലോകം. മുമ്പ് സിനിമ കാണാൻ പോകുന്നവൻ ഒളിച്ചും പാത്തും പോയിക്കൊണ്ടിരിക്കുക. ഇപ്പൊ സിനിമ കണ്ടിട്ട് ഇങ്ങോട്ട് ഇറങ്ങുമ്പോൾ ക്യാമറ കാണുമ്പോൾ അതിന്റെ മുന്നിലേക്ക് വന്നിട്ട് അസ്സലാമു അലൈക്കും, നല്ല പടമാണ്, എല്ലാവരും കുടുംബസമേതം വരണം, അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ, ഇങ്ങനെ പറഞ്ഞിട്ട് പോകുന്ന കോമായി മാറി. മുമ്പ് ഈ ക്യാമറ കാണുമ്പോൾ മുങ്ങി ഒളിച്ചു പോവായിരുന്നു. അപ്പൊ അതിന്റെ മുന്നിൽ കൂടെ പോയിട്ട് ആയത്തല്ലേ താത്ത കാണിച്ചിട്ട് പോകണം. കുറെ പേര് arattannan ഫാൻസാണ്, അവനെ ഓടിച്ചപ്പോൾ ഇപ്പൊ കുറെ പേർക്ക് വിഷമമുണ്ട്. അള്ളാഹു നമ്മളെ കാത്ത് സംരക്ഷിക്കട്ടെ. അള്ളാഹു നമ്മളെ സാലിഹീങ്ങളെ ചേർക്കുമാറാവട്ടെ. എവിടെയാണ് നമ്മുടെ തലമുറ? ഒന്ന് ആലോചിച്ച് നോക്ക്, ആലോചിച്ച് നോക്ക് സഹോദരങ്ങളെ. അള്ളാഹു നമ്മളെ സാലിഹീങ്ങളെ ചേർക്കുമാറാവട്ടെ. ആഖിറത്തിൽ നമ്മൾ എത്തുമ്പോ നമ്മൾ എങ്ങനെ രക്ഷപ്പെടും? ഞാൻ നിർത്താണ്, ദീർഘിപ്പിക്കുന്നില്ല, ദീർഘിപ്പിക്കുന്നില്ല. നബീന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, വനുഫിഖ ഫിസ്സൂർ വനുഫിഖ ഫിസ്സൂർ ഫൈദാ ഹും മിനൽ അജ്ദാസി ഇലാ റബ്ബിഹിം യൻസിലൂൻ ഖാലൂ യാ വൈലനാ ഖാലൂ യാ വൈലനാ മൻ ബഅസനാ മിൻ മർഖദിനാ ഹാദാ മാ വഅദ الرحمن ഹാദാ മാ വഅദ റഹ്മാൻ വസദഖൽ മുർസലൂൻ. പരിശുദ്ധമായ ഖുർആൻ സൂറത്ത് യാസീനിലൂടെ അല്ലാഹു ലോകരെ ഓർമ്മപ്പെടുത്തുകയാണ്. ഇസ്രാഫിൽ അലൈഹിസ്സലാമിന്റെ മൂന്നാമത്തെ ഊത്ത് കടന്നു വരുമ്പോ ഖബർ പിളർന്നുകൊണ്ട് ആളുകൾ ഇതാ മഹ്ശറയിലേക്ക് ഓടുകയാണ്, ഓടുകയാണ്. ഇസ്രാഫീൽ അലൈഹിസ്സലാം സൂറന്ന കാഹളത്തിൽ എത്ര ഊത്തുണ്ട്? മൂന്ന് ഊതൽ. ഒന്ന് നഫ്ഖത്തുൽ ഫസഅ, പേടിപ്പിക്കാനുള്ളത്. രണ്ടാമത്തത് എല്ലാവരെയും മരിപ്പിക്കാനുള്ളത്. മൂന്നാമത്തത് മരിച്ചുപോയി ഖബറിൽ കിടക്കുന്ന ആളുകളെയൊക്കെ പുനർജീവിപ്പിക്കാനുള്ള ഊത്താണ്. മൂന്നാമത്തെ ഊത്തപ്പൈ ഞാൻ പറയുന്നത് ശരിക്കും മനസ്സിലാക്കണം. നിർത്താണ്, ഒരു പത്ത് മിനിറ്റിനുള്ളിൽ കഴിയും. ഇരിക്കൂലേ? പത്ത് മിനിറ്റ് കൂടി ഇരിക്കൂലേ? ഇരിക്കൂലേ? ആ, അള്ളാഹു തൗഫീഖ് തരട്ടെ. ونفخ في الصور فإذا هم من الأجداث إلى ربهم ينسلون. പരിശുദ്ധമായ ഖുർആനിലൂടെ അള്ളാഹു ഓർമ്മപ്പെടുത്തുകയാണ്. സൂറന്ന കാഹളത്തിലൂടെ ഇസ്രാഫീൽ അലൈഹിസ്സലാമിന്റെ മൂന്നാമത്തെ ഊത്തങ്ങോട് കടന്നു വരുമ്പോ ജനങ്ങൾ മുഴുവനും ഖബർ പിളർന്നുകൊണ്ട് മഹ്ശറയിലേക്ക് എഴുന്നേൽക്കുകയാണ്, എഴുന്നേൽക്കുകയാണ്. ഖാലൂ യാ വൈലനാ മൻ ബഅസനാ മിൻ മർഖദിനാ. ഖബറിൽ നിന്ന് എഴുന്നേൽക്കുന്ന മനുഷ്യനിതാ പുറത്തേക്ക് വന്നിട്ട് ചോദിക്കുകയാണ്, ഞങ്ങളുടെ നാശമേ, നല്ല ഉറക്കിലായിരുന്നല്ലോ, ആരാണ് ഞങ്ങളെ വിളിച്ചുണർത്തിയത്? എന്തിനാണ് ഞങ്ങളെ ഈ ഉറക്കിൽ നിന്ന് വിളിച്ചുണർത്തിയത്? മൻ ബഅസനാ മിൻ മർഖദിനാ. നല്ലതുപോലെ സുഖിമാമാരെ കടന്നുറങ്ങിയിരുന്ന ഞങ്ങളെ ഈ ഖബറിൽ നിന്ന് വിളിച്ചുണർത്തിയത് ആരാണെന്ന് ഓരോ ആളുകളും ഖബറിൽ കിടക്കുന്ന ഖബറാളികൾ ഭൂമുഖത്തേക്ക് വന്ന് ചോദിക്കുകയാണ്, ചോദിക്കുകയാണ്. അപ്പോഴാണ് മലക്കുകൾ മുഖേന അള്ളാഹു മറുപടി നൽകുന്നത്, ഹാദാ മാ വഅദ റഹ്മാൻ വസദഖൽ മുർസലൂൻ. ആദം നബി അലൈഹിസ്സലാം മുതൽ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വരെയുള്ള എല്ലാ അമ്പിയാ മുർസലീങ്ങളും ഈ ഭൂമുഖത്ത് കടന്നു വന്നുകൊണ്ട് പ്രബോധനം നടത്തവേ, ഇനി ഒരു ദിവസം നിങ്ങൾക്ക് വരാനുണ്ട്. ഈ ദുനിയാവിൽ നിങ്ങൾ അനുഷ്ഠിച്ചിട്ടുള്ള ഏതെല്ലാം നന്മകളുണ്ടോ, ഏതെല്ലാം തിന്മകളുണ്ടോ, അതിന് പ്രതിഫലം നൽകുന്ന ദിവസമാണതെന്ന് നിങ്ങൾക്ക് വ്യക്തമായി ദൃഷ്ടാന്തം നൽകിയിട്ടുള്ള ദിവസമല്ലേ ആ ഖിയാമത്ത് നാളാണിത്. അമ്പിയാ മുർസലീങ്ങൾ വാഗ്ദാനം ചെയ്ത റഹ്മാനാകുന്ന പടച്ചറബ് നിങ്ങൾക്ക് ഏതെല്ലാം നന്മ തിന്മകൾ നിങ്ങൾ ചെയ്താലും അതിന് പരിപൂർണമായി പ്രതിഫലം നിങ്ങൾക്ക് കൈപ്പറ്റാൻ ഉതകുന്ന ഒരു ദിവസം നിങ്ങൾക്ക് നൽകിയിട്ടില്ലേ? ആ ലോകാവസാനത്തിന്റെ വിളിയാളമാണ് ഇതാ കടന്നു വന്നത് എന്ന് മലക്കുകൾ പറയുകയാണ്. അല്ലാ അല്ലാ.
ഇൻ കാനത് ഇല്ലാ صيحة واحدة فإذا هم جميع لدينا محضرون. ഒരൊറ്റ അട്ടഹാസമാണ് മഹാനായ ഇസ്രാഫീൽ അലൈഹിസ്സലാം സൂറെന്ന കാഹളത്തിലൂടെ മൂന്നാമത്തെ ഊത്തങ്ങോട് ഊതുമ്പോ ആ ശബ്ദ കോലാഹലത്താൽ ലോക ജനത മുഴുവൻ ഖബറിൽ കടക്കുന്നവർ, ഇന്ന് ജീവിച്ചിരിക്കുന്നവരും വരാനിരിക്കുന്നവരും കഴിഞ്ഞുപോയതുമാകുന്ന ജനകോടികൾ മുഴുവനും മരണപ്പെട്ട് ഖബറിൽ കടക്കവേ ഈ മൂന്നാമത്തെ ഊത്തങ്ങോട് കടന്നു വരുമ്പോ ഖബർ പിളർന്നുകൊണ്ട് ആളുകൾ ഇതാ മഹ്ശറയിലേക്ക് കടന്നു വരുകയാണ്. ഫൈദാഹും ജമീഉൽ ലദൈനാ മുഹ്ളറൂൻ. എല്ലാവരും അള്ളാഹുവിന്റെ ദർബാറിലേക്ക് കടന്നു വരുകയാണ്. ഒരാൾ പോലും ഒഴിവാകുകയില്ല, ഒരാൾ പോലും മഹ്ശറയെ തൊട്ട് ഒഴിവാകുകയില്ല. എല്ലാവരും വിചാരണയ്ക്ക് വേണ്ടി കടന്നു വരുകയാണ്. അല്ലാ അല്ലാ. നബീന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, അന്നമൻ വദഅ യദഹു അല ഇംറഅ ലാ തഹില്ലു ലഹു ബിശഹ്വാ. ഈ ദുനിയാവിൽ വികാര വിചാരത്തോടുകൂടി അന്യ പെണ്ണിന്റെ ശരീരത്തിലേക്ക് കരസ്പർശം നടത്തിയതാകുന്ന ചെറുപ്പക്കാരില്ലേ, വീടിനകത്തലങ്ങൾ കടന്നു ചെന്ന് അന്യ പെണ്ണാണ് അയൽവാസിയാണ്, അന്യ പെണ്ണാണ് ബന്ധുക്കാരിയാണ്, അന്യ പെണ്ണാണ് കൂട്ടുകാരിയാണ്. എത്രയോ മുസ്ലിം ചെറുപ്പക്കാരി, എത്രയോ സഹോദരങ്ങൾ വൈകുന്നേര സമയങ്ങളിൽ സ്കൂളിൽ വിട്ട് കടന്നു വരുന്ന മൊക്കെ മക്കനെ ഇട്ടതാകുന്ന സഹോദരിമാരെ മടിയിൽ തടത്തിക്കൊണ്ട് ചുംബിക്കുന്നതായ എത്രയോ ചെറുപ്പക്കാരുണ്ട്. ബസ് സ്റ്റാൻഡുകളിൽ കാണുന്ന അശ്ലീലതകളല്ലേ, പരസ്യമായി നട റോഡുകളിൽ, പരസ്യമായി ഒഴിഞ്ഞതാകുന്ന കടമുറികളിൽ, ബീച്ച് റോഡുകളിൽ, അഴീക്കൽ ബീച്ചിലടക്കം വർക്കല ബീച്ചിലടക്കം ഈ അടുത്ത് എത്രയോ ഫീച്ചറുകളാണ് അതുമായി ബന്ധപ്പെട്ട് കടന്നു വന്നത്. ഒരു കൊടയതാ ചെരിച്ചു വെച്ചിരിക്കുകയാണ്, അതിന്റെ പിന്നിലിരുന്നു കൊണ്ട് കാണിക്കുന്ന തോന്നിവാസങ്ങൾക്ക് മറയില്ല. അശ്ലീലമാക്കപ്പെട്ടതാകുന്ന ചെയ്തികളാണ്. എത്രയോ മുസ്ലിം ചെറുപ്പക്കാരികളാണ് പത്താം ക്ലാസ്സിലും പ്ലസ് വണ്ണിനുമൊക്കെ പഠിക്കുന്ന പെൺകുട്ടികൾ. ഉമ്മാന്റെ പ്രിയപ്പെട്ട പൊന്നുമോളാണ്, ദീനിയായ ജീവിതം നയിക്കുന്ന പൊന്നുമോളാണ്. ലഹരിക്കടിമപ്പെട്ട യുവത്വത്തിലേക്ക് നമ്മുടെ ചെറുപ്പക്കാര് ചെറുപ്പക്കാരികൾ മാറിയില്ലേ? മാരകമാകുന്ന എം ഡി എം ഐയും എൽ എസ് ഡിയും അടക്കമുള്ള ലഹരി ഉൽപ്പന്നങ്ങൾ അന്യരാക്കപ്പെട്ട ചെറുപ്പക്കാരുടെ കൈകളിൽ നിന്ന് വാങ്ങിക്കഴിച്ച് അവരുടെ കൈവശത്ത് നിന്ന് ലഹരി കിട്ടാൻ വേണ്ടി അവരുടെ പിന്നാമ്പുറങ്ങൾ നടന്ന് അവസാനം അവരുമായി പ്രണയത്തിലായി, അവരുമായി പ്രേമത്തിലായി അവർ സ്വന്തം ശരീരത്തെ നശിപ്പിക്കുന്നതാ എന്ന തലത്തിലേക്ക് ഈ തലമുറ മാറിയില്ലേ? മാറിയില്ലേ? എത്രയെത്ര പെൺകുട്ടികളാണ് ഗർഭിണികളായത്, എത്രയെത്ര പെൺകുട്ടികളാണ് അബോർഷനാക്കിയത്. വാപ്പയറിയാതെ ഉമ്മയറിയാതെ ഹറാമാകുന്ന തലത്തിലേക്ക് ശരീരത്തെ കൊണ്ടുപോയതാകുന്ന മുസ്ലിം ചെറുപ്പക്കാരില്ലേ? പാവപ്പെട്ട പെൺകുട്ടികളെ ഈ രീതിയിൽ പീഡിപ്പിച്ച് നശിപ്പിച്ചതായ എത്രയോ ചെറുപ്പക്കാരുണ്ട്, സഹോദരങ്ങളുണ്ട്. എത്രയോ മുസ്ലിം ചെറുപ്പക്കാർക്ക് ലഹരി കൊടുത്തുകൊണ്ടവരെ നശിപ്പിച്ച് കളഞ്ഞതായ യുവാക്കളുണ്ട്, യുവതികളുണ്ട്.
അള്ളാഹുവിന്റെ റസൂല് പറയുകയാണ്, നാളെ മഹ്ശറയിലേക്ക് ചെല്ലുമ്പോ കത്തിച്ചൊലിക്കുന്ന സൂര്യനെ തലയ്ക്ക് മീതെ നിർത്തുകയാണ്. കത്തിയാളെ നരകത്തെ അള്ളാഹു മുന്നിലേക്ക് കൊണ്ടുവരുകയാണ്. എഴുപതിനായിരം മലക്കുകൾ മുഖേന കടിഞ്ഞാണ് പിടിച്ചുകൊണ്ട് പരിശുദ്ധമായ ദർബാറിൽ അള്ളാഹുവിന്റെ തിരുഹദ്റത്തിലേക്ക് കൊണ്ടുവരുകയാണ്. യൗമ യഖൂമു റൂഹു വൽ മലായികതു സഫാ ലാ യതകല്ലമൂൻ. അള്ളാഹുവിന്റെ ദർബാറിൽ കോടാനുകോടി മലക്കുകൾ മുഴുവനും സഫ് സഫായിട്ട് മഹ്ശറയിൽ പടച്ചറബിന്റെ വിചാരണ കാത്തുകൊണ്ട് എല്ലാവരും വിറങ്ങലിച്ചുകൊണ്ട് നിൽക്കുമ്പോ ഈ ദുനിയാവിലെ കടിച്ചു പൊളിച്ച് രസിച്ച് രമിച്ച് കഴിഞ്ഞുകൂടിയ മനുഷ്യനല്ലേ, കള്ളു കുടിച്ചുകൊണ്ട് അന്യ പെണ്ണിന്റെ ശരീരത്തിലേക്ക് കരതമലമയർത്തിയിട്ടുള്ള ചെറുപ്പക്കാരാ, നിന്നെ അള്ളാഹു വിളിക്കുകയാണ്. അള്ളാഹുവിന്റെ റസൂല് പറയുകയാണ്, അന്നമൻ വദഅ യദഹു അലംറഅ ലാ തഹില്ലു ലഹു ബിശഹ്വാ. അന്യ പെണ്ണിന്റെ ശരീരത്തിലേക്ക് കൈ കൊണ്ടുപോയിട്ടുള്ളതാകുന്ന ചെറുപ്പക്കാരാ, അന്യ പുരുഷന്റേതാകുന്ന ശരീരഭാഷയിലേക്ക് കൈ കൊണ്ടുപോയിട്ടുള്ള പെങ്ങളെ, പെങ്ങളെ, ഭർത്താവ് അറിയാതെ മറ്റുള്ള പരപുരുഷന്മാർക്ക് വേണ്ടി കിടക്ക വിരിച്ചു കൊടുത്തതായ പെങ്ങളെ, അള്ളാന്റെ റസൂല് റസൂല് ലോകരെ പഠിപ്പിക്കുകയാണ്. ജാഅ യൗമൽ ഖിയാമ, ജാഅ യൗമൽ ഖിയാമ, നാളെ പടച്ചറബിന്റെ ദർബാറിലേക്ക് അവൻ കടന്നു വരുകയാണ്. വയദാഹു മഗ്ലൂലത്തുൻ ഇലാ ഉനുഖിഹി, വയദാഹു മഗ്ലൂലത്തുൻ ഇലാ ഉനുഖിഹി. അന്യ പെണ്ണിന്റെ ശരീരഭാഷയിലേക്ക് പിടിച്ചമർത്തിയ കൈകളല്ലേ, ബസ്സിൽ ട്രെയിനിൽ എന്ന് വേണ്ട ഏതെല്ലാം സ്ഥലങ്ങളിൽ നീ രതിക്രീഡയിലേക്ക് നിന്റെ കൈകളെ കൊണ്ടുപോയോ, ഈ രണ്ട് കൈകളും ചങ്ങല കൊണ്ട് പെരടിയിലേക്ക് വെച്ച് ബന്ധിക്കുകയാണ്. അനങ്ങാ പറ്റില്ല ചെറുപ്പക്കാരാ, അനങ്ങാ പറ്റില്ല പെങ്ങളെ. ഇത് റബ്ബിന്റെ കോടതിയാണ്, തീരുമാനിക്കുന്നത് പടച്ച റബ്ബാണ്. യൗമ ലാ യൻഫഉ മാലുൻ വലാ ബനൂൻ. സമ്പത്തിന്റെ പളവളപ്പ് പടച്ച റബ്ബിന്റെ മുന്നിൽ പറയാൻ പറ്റില്ല. ഞാൻ കോടിക്കണക്ക് രൂപ മെത്ത കച്ചവടം നടത്തിയവനാണ്, ഞാൻ വലിയതാകുന്ന സൗഭാഗ്യമുള്ളവനാണ്, അമ്പരചുംബികളായ മണിമേടകൾ വെച്ചവനാണ്, ഞാൻ മാളിക സൗധങ്ങൾ പണിതുയർത്തിയവനാണ്, എനിക്ക് പോരുവഴി അങ്ങാടിയിൽ എനിക്ക് കടമുറികളുണ്ട്, ഞാൻ കരുനാഗപ്പള്ളി അറിയപ്പെട്ടതാകുന്ന ധനികനാണ്, വലിയ സമ്പന്നനാണ്. എത്ര വലിയ സമ്പന്നതയുടെ ഉത്തുംഗതയിലേക്ക് കടന്നു വന്നവനായിരുന്നാലും, പത്ത് മക്കളെ പ്രസവിച്ചിട്ടതാകുന്ന ഉമ്മയായിരുന്നാലും, യൗമ ലാ യൻഫഉ മാലുൻ വലാ ബനൂൻ, ഒരു സമ്പത്തും ഒരു സന്താനവും പ്രയോജനം ചെയ്യാത്ത ദിനമാണ് മഹ്ശറാവൻ മഹ്ശറാ. ഫമാ തൻഫഉഹും ശഫാഅത്തു ശാഫിഈൻ.
ഫമാ ലഹും അനിത്തദ്കിറതി മുഅ്രിദീൻ. ഈ ദുനിയാവിൽ നിനക്ക് എസ് ഐ എ, ഈ ദുനിയാവിൽ നിനക്ക് സി ഐ എ, ഈ ദുനിയാവിൽ നിനക്ക് D Y S P A, ഈ ദുനിയാവിൽ നിനക്ക് എസ് പി എ, ഈ ദുനിയാവിൽ നിനക്ക് ഡി ഐ ജി എ, നിനക്ക് ദുനിയാവിൽ ആരെല്ലാമായിട്ട് ബന്ധമുണ്ടോ? എം എൽ എയുമായി ബന്ധമുണ്ട്, എം എൽ എയുമായി ബന്ധമുണ്ട്, എം പിയുമായി ബന്ധമുണ്ട്, മന്ത്രിമാരുമായി ബന്ധമുണ്ട്, പ്രൈം മിനിസ്റ്ററുമായി കടപ്പായുണ്ട്, എല്ലാവരുമായി എത്രയേറെ ബന്ധമുണ്ടെങ്കിലും ആരും നിനക്ക് ശുപാർശ ചെയ്യാൻ പറ്റൂല. ഒരാളുടെയും ശുപാർശ അള്ളാഹു സ്വീകരിക്കില്ല. അവിടെ സംസാരിക്കണമെങ്കിൽ പടച്ച റബ്ബ് പറയണം. അവിടെ സംസാരിക്കണമെങ്കിൽ നിന്റെ നാവ് കൊണ്ട് സംസാരിക്കാൻ പറ്റില്ല, നിന്റെ കൈകളാണ് പടച്ച റബ്ബിന്റെ മുന്നിൽ സംസാരിക്കുക. ആ സമയത്ത് വല്ലാത്ത വേദനയാണ്, വേദനയാണ്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, നിന്നെ മഹ്ശറയിലേക്ക് കൊണ്ടുവരുകയാണ്. ഈ ദുനിയാവിൽ നിന്റെ കൈ കൊണ്ട് ഹറാമായ തലത്തിലേക്ക് നീ പിടിച്ചവനാണോ പെങ്ങളെ, ചെറുപ്പക്കാരാ, നാളെ ഈ കൈകൾ പെരടിയിലേക്ക് വെച്ച് ബന്ധിക്കുകയാണ്, പടച്ച റബ്ബിന്റെ ദർബാറിൽ കൊണ്ടുവന്ന് നിർത്തുകയാണ്. ആളുകൾ അവനെ തിരിച്ചറിയും, ഇവൻ ഇന്നാലിന്ന മനുഷ്യനാണ്, ഇവൻ കരുനാഗപ്പള്ളിയിൽ കുന്നത്തൂര് താലൂക്കിലെ പോരുവഴി ജമാഅത്തിൽപ്പെട്ട ഇന്നാലിന്ന മനുഷ്യനാണ്, മനുഷ്യനാണ്. ഇവൻ അന്യ പെണ്ണിനെ പിടിച്ചിട്ടുണ്ട്, ഇവൾ അന്യ ചെറുപ്പക്കാരനെ കടന്നു പിടിച്ചവളാണ്. അതുകൊണ്ടാണ് കൈകൾ ചങ്ങല കൊണ്ട് പെരടിയിലേക്ക് ബന്ധിച്ചിരിക്കുന്നത്. ലോക ജനത മുഴുവൻ മഹ്ശറയിലേക്ക് വരുമ്പോ ഇന്ന് ജീവിച്ചിരിക്കുന്നവരും കഴിഞ്ഞു പോയവരും നമ്മുടെ ബന്ധുക്കളും കുടുംബങ്ങളും നാട്ടുകാരും കൂട്ടുകാരും ബന്ധുമിത്രാദികളും എല്ലാ മുസ്ലിമീങ്ങളും അമുസ്ലിമീങ്ങളും നിരീശ്വരവാദികളും യുക്തിവാദികളും എല്ലാവരും പടച്ചറപ്പിന്റെ ദർബാറിൽ വന്നു നിൽക്കുമ്പോ കൈകൾ മുഴുവനും പെരടിയിലേക്ക് വെച്ച് ബന്ധിച്ചുകൊണ്ട് അള്ളാന്റെ കോടതിയിൽ കടന്നു വരുകയാണ്. അള്ളാന്റെ റസൂല് പറയുകയാണ്, ഫൈൻ ഖബലഹാ, അന്യ പെണ്ണിനെ ചുംബിച്ചവനാണോ? ദുനിയാവിൽ എപ്പോഴെങ്കിലും ഒരു പെണ്ണിനെ നീ ചുംബനം നടത്തിയിട്ടുണ്ടോ? അവളുമായി ലിപ് ലോക്ക് ചെയ്തിട്ടുള്ള ചെറുപ്പക്കാരാ, അള്ളാന്റെ റസൂല് പറയുകയാണ്, കുരിലത്ത് ശഫതാഹു ബിമിഖറലിന്നാർ. മൂവായിരം വർഷം രാവും പകലും വെച്ചുകൊണ്ട് ചൂടാക്കിയതായ നരകത്തിലെ കത്രി കൊണ്ട് അവന്റെ ചുണ്ടങ്ങോട്ട് വലിച്ചു നീട്ടുമത്രേ. സബാനിയാക്കളാകുന്ന ശിക്ഷയുടെ മലക്കുകൾ അവന്റെ ചുണ്ടിനെ വലിച്ചു നീട്ടിയിട്ട് ആ ചുണ്ട് ചൂടുള്ള കത്രി കൊണ്ട് മുറിച്ചു മാറ്റുമേ എന്ന് നബിയുനാ റസൂലുള്ളാഹി. അന്യ പെണ്ണിനെ ചുംബിച്ച് മണിക്കൂറുകളും ലിപ് ലോക്ക് ചെയ്ത് നടന്നവനല്ലേ, അവളെ ശാരീരികമാകുന്ന ബന്ധത്തിൽ ഏർപ്പെട്ടിട്ടുണ്ട് എങ്കിൽ അള്ളാഹുവിന്റെ റസൂല് പറയുകയാണ്, ഫൈൻ സനാബിഹാ, അന്യ പെണ്ണുമായി ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടവനാണോ? ചെറുപ്പക്കാരാ സഹോദരാ, സ്വന്തം ഭർത്താവില്ലാത്ത സമയത്ത് അന്യരാകുന്ന പരപുരുഷന്മാരെ വീടിനുള്ളിലേക്ക് വിളിച്ചു കയറ്റി അവരുമായി കിടക്കയിൽ കിടന്നുകൊണ്ട് ശയ്യവലംബിച്ച പെങ്ങളെ, ഭാര്യയുടെ സൗന്ദര്യം ചുക്കിച്ചുളിയുമ്പോ അന്യരാകുന്ന പരസ്ത്രീകളുമായി പുലബന്ധം പുലർത്തിയിട്ടുള്ളതാകുന്ന ചെറുപ്പക്കാരാ, നിനക്ക് നാളെ കിട്ടുന്ന ശിക്ഷ എന്തെന്നറിയുമോ? തശ്ഹദു അളുമു ഫഖ്ദിഹിൽ യുസ്റാ.
ഇടത് കാലിന്റെ തുടയല്ല് അള്ളാഹിനോട് വിളിച്ചു പറയുമത്രേ. അള്ളയോട് സാക്ഷി നിൽക്കുകയാണ്, അള്ളാഹയോട് പറയുകയാണ്, അനറകിബുത്തുൽ ഹറാം, അനറകിബുത്തുൽ ഹറാം. നിന്റെ ഇടത് കാലിന്റെ തുടയല്ല് അള്ളാന്റെ മുന്നിൽ വെച്ചുകൊണ്ട് വിളിച്ചു പറയുമത്രേ, അള്ളാഹുവേ, എന്റെ ഈ തുടയുടെ ഭാഗം ഹറാമായ തലത്തിലേക്ക് പോയിട്ടുണ്ട് അല്ലാ, അനറകിബുത്തുൽ ഹറാം. അന്യ പെണ്ണിന്റെ പൃഷ്ഠഭാഗത്തേക്ക്, അന്യ പെണ്ണിന്റെ ശരീരഭാഗത്തേക്ക്, തുടഭാഗത്തേക്ക് എന്റെ എല്ല് ചേർന്നിട്ടുണ്ട് എന്ന് ഇടത് ഭാഗത്തെ തുടയല്ല് നാളെ പടച്ച റബ്ബിന്റെ ദർബാറിൽ വിളിച്ചു പറയുമേ എന്ന് ഹബീബ് മുഹമ്മദ് മുസ്തഫ. അതാണ് സൂറത്ത് യാസീനിലൂടെ അള്ളാഹു ലോകരെ പഠിപ്പിക്കുന്നത്. അൽയൗമ നഖ്തിമു അലാ അഫ്വാഹിഹിം വതുകല്ലിമുനാ ഐദീഹിം വതശ്ഹദു അർജുലുഹും ബിമാ കാനൂ യക്സിബൂൻ. ഈ ദുനിയാവിൽ വെച്ചുകൊണ്ട് കളവ് പറഞ്ഞവരെ, ഏപ്രിൽ ഫൂള് നടത്തിയവരെ, നാളെ പടച്ച റബ്ബിന്റെ മുന്നിൽ കളവ് പറയാനുള്ള സാക്ഷികളുമായി ഈ ദുനിയാവിൽ കൂട്ടുകാരെ വല്ലാതെ ചേർത്ത് നിർത്തിയവരെ, കൂട്ടുകാരികളെ അതിനുവേണ്ടി സമന്വയിപ്പിച്ചവരെ, അള്ളാന്റെ ദർബാറിലേക്ക് എത്തുമ്പോ ഈ നാവ് കൊണ്ടിട്ടടിക്കുമ്പോ ഒരു സംസാര ഭാഷയുണ്ട്, അത് നിങ്ങൾക്ക് തിരിയുന്നുണ്ട്, അത് ഈ മൈക്കിലൂടെ കേൾക്കുന്നവരാണ്, ലൈവിലൂടെ കേൾക്കുന്നവരാണ്. എന്നാൽ എനിക്കും നിങ്ങൾക്കും നാളെ അള്ളാന്റെ ദർബാറിലെത്തുമ്പോ ഈ നാവിട്ടുകൊണ്ട് സംസാരിക്കാൻ പറ്റില്ല, ഇത് അടിക്കാൻ പറ്റില്ല. ഈ നാവിനെ അള്ളാഹു സീല് ചെയ്യുകയാണ്. എന്നിട്ട് കൈകൾക്ക് സംസാരിക്കാനുള്ള അവസരം കൊടുക്കുകയാണ്. ഈ നാവിന് പകരം നാളെ അള്ളാന്റെ കോടതിയിൽ സംസാരിക്കുന്നത് കൈകളാ. ഈ നാവിന് സംസാര വൈഭവം നൽകിയ അള്ളാഹു, ഈ നാവിന് സംസാര വൈഭവം നൽകിയ അള്ളാഹു, അതിലൂടെ ഒരു ഭാഷയെ സ്വായത്തമാക്കി തന്ന അള്ളാഹു, ആ നാവിനെ അങ്ങ് സീല് വെക്കുമത്രേ. അള്ളാന്റെ കോടതികൾ സംസാരിക്കുന്നത് കൈകളാണ്. നീ ചെയ്തിട്ടുള്ളതാകുന്ന നന്മകൾ മുഴുവനും നിന്റെ വലത് കൈ വിളിച്ചു പറയുമ്പോ നിന്റെ വലത് കാലിന്റെ തുടയല്ല് നിനക്കനുകൂലമായി സാക്ഷി നിൽക്കുകയാണ്. നീ ചെയ്തിട്ടുള്ള തിന്മകൾ മുഴുവനും ഇടത് കൈ വിളിച്ചു പറയുമ്പോ തശ്ഹദു അലമു ഫഖദിഹിൽ യുസ്റാ, നിന്റെ ഇടത് കാലിന്റെ തുടയല്ല് അള്ളാന്റെ മുന്നിൽ സാക്ഷിപത്രമാകുമേ എന്ന് വിശുദ്ധമായ ഖുർആൻ. അള്ളാഹു നമ്മളെ കാക്കുമാറാവട്ടെ. അതാണ് ഖുർആൻ പറഞ്ഞത്, നാളെ നാവുകളെ സീല് വെക്കും, എന്നിട്ട് കൈകൾ സംസാരിക്കും. കൈക്ക് ആര് സാക്ഷി നിൽക്കും? വതശ്ഹദു അർജുലുഹും, അവരുടെ കാലുകൾ അള്ളാഹുവിനോട് സാക്ഷി നിൽക്കും. ഖുർആൻ സൂറത്ത് യാസീൻ. യാസീനൊക്കെ ഓതുമ്പോ ഇത് അർത്ഥം പറഞ്ഞ് ഓതണം. നാളെ മഹ്ശറിൽ നടക്കുന്ന രംഗമാണ്. അതുകൊണ്ട് തിന്മകൾ ചെയ്യുന്നവരെ, തിന്മകൾ കൊണ്ട് ജീവിതം ആറാടുന്നവരെ തൗബ ചെയ്ത് മടങ്ങിക്കോ. അതിനുള്ള രാവാണ് ഈ പവിത്രമായ രാവ്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ പറയിൻ. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. പവിത്രമായ ബറാഅത്തിന്റെ രാവ് നമ്മളിലേക്ക് വരികയാണ്. ശഅബാൻ പതിനഞ്ചിന്റെ രാവ്. ഹദീസിലുണ്ട്, യത്ലിഉല്ലാഹു അലാ ജമീ ഖൽഖിഹി. അല്ലാഹു സുബ്ഹാനഹു വ തആല ആ രാവിൽ ജനങ്ങളിലേക്ക് വെളിവാകും. എന്നിട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രത്യേകമായി ചോദിക്കും, അലാ മിൻ മുസ്തഗ്ഫിരിൻ ഫഅഗ്ഫിറ ല. ഈ രാത്രിയിൽ പൊറുക്കലിനെ തേടുന്നവരില്ലേ, അവന് ഞാൻ പുറത്തു കൊടുക്കും. അലാ മുസ്തർസിഖിൻ ഫഅർസുഖ ല. ഈ രാത്രിയിൽ റിസ്ക് തേടുന്നവരില്ലേ, അവർക്ക് ഞാൻ റിസ്ക് കൊടുക്കും. അലാ മുആഫൻ ഫഉബ്തല. ആരെങ്കിലും ബലാ മുസീബത്തുകളെ തൊട്ട് പ്രയാസപ്പെടുന്നവരുണ്ടോ, അവർക്ക് ഞാൻ പരിപൂർണമായ ശിഫ കൊടുക്കും, ആഫിയത്ത് കൊടുക്കും. ആ രാവിലൊക്കെ നല്ലതുപോലെ ദുആ ചെയ്യണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഈ വരുന്ന വെള്ളിയാഴ്ച രാത്രി ഇജാബത്തിന്റെ രാത്രിയാണ്. ഷാഫി മദ്ഹബിന്റെ ഇമാമായ ഇമാമുന ഷാഫി റളിയല്ലാഹു അൻഹു അദ്ദേഹം രേഖപ്പെടുത്തുന്നു, അഞ്ച് രാത്രികൾ ദുആ ഇജാബത്താണ്. അതിൽ പെട്ടതാണ് പവിത്രമാക്കപ്പെട്ടതാകുന്ന ബറാഅത്തിന്റെ രാവ്. ആ രാത്രി ഇജാബത്തുള്ള രാത്രിയാണ്. നല്ലതുപോലെ ശ്രദ്ധിക്കണം. അള്ളാഹു നല്ല രീതിയിൽ പ്രാർത്ഥിച്ച് പാപങ്ങൾ പൊറുപ്പിച്ചെടുത്ത് ശിഷ്ടകാല ജീവിതം നമസ്കാരം ചിട്ടവെച്ച് സകാത്തുകൾ കൊടുത്തു വീട്ടി പാപങ്ങളുടെ കണ്ണീരൊപ്പി നിരാലംബർക്ക് അവലംബമായി നിരാശർക്ക് ആശ്രയത്വം കൊടുത്ത് അറഫായുടെ പ്രിയപ്പെട്ട സംഘകാരോടൊപ്പം ചേർന്ന് നിന്ന് ഒരുപാട് നന്മയാർന്ന പ്രവർത്തനങ്ങൾ ചെയ്യാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ആമീൻ പറയും സഹോദരങ്ങളെ, അള്ളാഹു തൗഫീഖ് നൽകട്ടെ. സഹോദരങ്ങളെ, നമ്മളൊന്നും വലിയ ധനികരല്ല, നമ്മളൊക്കെ തെറ്റുകാരാണ്, സ്വാഭാവികമാണ്. മനുഷ്യനാണ്, സാഹചര്യത്തിന്റെ സമ്മർദ്ദത്തിനടിമപ്പെട്ടുകൊണ്ട് പല തെറ്റുകൾ ചെയ്തിട്ടുണ്ടാകും. അള്ളാഹു നമുക്ക് പുറത്തു നൽകി അനുഗ്രഹിക്കട്ടെ. ഉറക്കാമീൻ പറയുന്ന അള്ളാഹു പൊറുക്കുമാറാവട്ടെ. ഈ മജ്‌ലിസിന്റെ ബറക്കത്തുകൊണ്ട് അള്ളാഹു പൊറുക്കട്ടെ. ഇത്രയും കാലം ചെയ്തിട്ടുള്ള പാപങ്ങളൊക്കെ അള്ളാഹുലേക്ക് ഏറ്റുപറയും. ഇനിയുള്ള ജീവിതം ഇനിയുള്ള ജീവിതം വളരെയേറെ കർശനമായി ശ്രദ്ധ ചെലുത്തി ഇനി അങ്ങോട്ട് തെറ്റുകളിൽ നിന്ന് മുക്തമായ ഒരു ജീവിതം നയിക്കാൻ നമുക്ക് തയ്യാറാവണം. അതിനുവേണ്ടി അഹ്സിനൂ നിയ്യത്തക്കും ഫീഹി, പരിശുദ്ധ ശഅബാൻ മാസത്തിൽ നിങ്ങളുടെ നിയ്യത്ത് നന്നാക്കി മുന്നേറണേ സയ്യിദുനാ റസൂലുള്ളാഹി. آمين. الحمد لله الحمد لله رب العالمين حمدا كثيرا طيبا مباركا فيه على كل حال، وحمدا بقدر كمالك وعظمة ذاتك دائما بدوام ملكك يا الله. سبحان المنفس عن كل مديون، سبحان المفرج عن كل محزون، سبحان من أمره بين الكاف والنون، سبحان من إذا أراد شيئا أن يقول له كن فيكون. يا مفرج الهموم والغموم فرج همومنا وغمومنا يا الله، ويا حي يا قيوم برحمتك نستغيث. اللهم صل وسلم وبارك على سيدنا محمد شجرة الأصل النورانية ولمعة القبضة الرحمانية وأفضل الخليقة الإنسانية وأشرف صورة الجسمانية ومعدن الأسرار الربانية وخزائن العلوم الاصطفائية صاحب القبضة الأصلية والبهجة السنية والرتبة العلية من اندرجت النبيون تحت لوائه فهم منه وإليه، وبارك وصل وسلم عليه وعلى آله عدد ما خلقت ورزقت وأمت وأحييت.
إلى يوم تبعث من أفنيت برحمتك يا الله ويا أرحم الراحمين. ആമീൻ പറയിൻ, ഉറക്കെ പറയും, പോരാ ഒന്നുകൂടി ആമീൻ. അർഹമുറാഹിമായ അല്ലാഹുവേ, ഞങ്ങളെ നീ സ്വീകരിക്കണേ അല്ലാ. ഞങ്ങളുടെ പാപങ്ങളെങ്കിലും നീ പൊറുക്കണേ അല്ലാ. ഞങ്ങളുടെ ഹൃദയങ്ങളെ നന്നാക്കണേ അല്ലാ. ഞങ്ങളുടെ മുഴുവൻ ലക്ഷ്യങ്ങൾ പൂർത്തീകരിക്കണേ അല്ലാ. ഒരുപാട് ഖൈറായ നല്ല നിയ്യത്തുകളുണ്ട്, നീ സാധൂകരിക്കണേ അല്ലാ. ഞങ്ങളിലുള്ള രോഗികൾക്ക് പരിപൂർണ ശമനം നൽകണേ അല്ലാ. ശരീരത്തിന് സിഹത്ത് നൽകണേ അല്ലാ. അപകടങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ. ദുരിതങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ. വിപത്തുകളെ തൊട്ട് കാക്കണേ അല്ലാ. കാലുപത്തുകളിൽ നിന്ന് കാവൽ നൽകണേ അല്ലാ. ഹലാലായ സാമ്പത്തികം നൽകണേ അല്ലാ. നൽകിയിട്ടുള്ള സമ്പത്തിൽ വർധനവ് നൽകണേ അല്ലാ. കണ്ണീർ വെക്കുന്നവരുടെ കണ്ണീരിനെ തൊട്ട്, അസൂയാലുക്കളുടെ അസൂയ തൊട്ട്, മാരണം ചെയ്യുന്നവരുടെ മാരണങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ. നൽകിയിട്ടുള്ള നിഅമത്തുകളെ നിലനിർത്തണേ അല്ലാ. അത് കൂടുതൽ വിശാലമാക്കി അനുഗ്രഹിക്കണേ അല്ലാ. ലോക മുസ്ലിമീങ്ങൾക്ക് സമാധാനം നൽകണേ അല്ലാ. ശാന്തി പ്രദാനം ചൊരിയണേ അല്ലാ. അല്ലാഹു ഈ അറഫയുടെ പ്രിയപ്പെട്ട പ്രവർത്തകർക്ക് വേണ്ടി സംഭാവന നൽകിയവർ, അല്ലാഹുയെ സാധുക്കളെ സഹായിക്കാൻ വേണ്ടി സംഭാവനകൾ ഏറ്റെടുത്തിട്ടുള്ളവർ, എല്ലാവർക്കും നീ ബറക്കത്ത് ചൊരിയണേ അല്ലാ. പ്രവാസികളുണ്ട്, നാട്ടുകാരുണ്ട്, കച്ചവടക്കാരുണ്ട്, എല്ലാവരുടെയും തൊഴിലിൽ നീ ബറക്കത്ത് ചൊരിയണേ അല്ലാ. ഏതെല്ലാം മുറാദുകൾ വെച്ചുകൊണ്ടാണ് ദുആ വസിയത്ത് ചെയ്തിട്ടുള്ളത്, അവരുടെ മുറാദുകൾ നീ ഹാസിലാക്കി കൊടുക്കണേ അല്ലാ. ഏതെല്ലാം ലക്ഷ്യങ്ങൾ ഞങ്ങളുടെ മനസ്സിലുണ്ടോ സർവ്വ ലക്ഷ്യങ്ങൾ നീ പൂർത്തീകരിക്കണേ അല്ലാ. കടബാധ്യതകളിൽ നിന്ന് സംരക്ഷണം നൽകണേ അല്ലാ. ഉള്ള കടങ്ങൾ വീട്ടാനുള്ള മാർഗങ്ങൾ തുറസാക്കണേ അല്ലാ. വീടില്ലാത്തവരുണ്ട്, ഖൈറായ വീട് നൽകണേ അല്ലാ. വാഹനമില്ലാത്തവരുണ്ട്, ഖൈറായ വാഹനം നൽകണേ അല്ലാ. മക്കളെ കെട്ടിച്ചയക്കാൻ പരിശ്രമിക്കുന്നവരുണ്ട്, ഖൈറായ ഇണയെ തുണയെ നൽകണേ അല്ലാ. സാമ്പത്തിക ഭദ്രത നൽകണേ അല്ലാ. മറ്റൊരാളുടെ മുന്നിൽ കൈനീട്ടി യാചിക്കേണ്ട ഗതികെട്ട അവസ്ഥ ഞങ്ങൾക്കാർക്കും നല്ല നൽകി പരീക്ഷിക്കല്ല അല്ലാ. നീ നൽകി പരീക്ഷിക്കല്ല അല്ലാ. ഞങ്ങളുടെ നാട്ടിലുള്ള പ്രവാസികളുണ്ട്, ഖൈറിന്റെ വാഹകരിൽ ചേർക്കണേ അല്ലാ. സഹോദരിമാരുണ്ട്, ബറക്കത്ത് നൽകണേ അല്ലാ. ഞങ്ങൾക്ക് ഭക്ഷണം നൽകിയ, ഇന്ന് ഭക്ഷണം നൽകിയ കുടുംബമടക്കം എല്ലാവർക്കും നീ ബറക്കത്ത് ചൊരിയണേ അല്ലാ. അവരുടെ കരങ്ങൾക്ക് നീ ബറക്കത്ത് നൽകണേ അല്ലാ. റാഹത്തായ ജീവിതം സാധ്യമാക്കണേ അല്ലാ. ഇതിന്റെ പ്രവർത്തകരെ സഹായിക്കുന്നവരെ നീ സഹായിക്കണേ അല്ലാ. ഒരുപാട് സാധുക്കളെ സഹായിക്കാൻ വർഷങ്ങളായിട്ട് സാധിച്ചവരാണ്. കഴിഞ്ഞ പതിനഞ്ച് വർഷമായിട്ട് ഈ നാടിന്റെ നെടുന്തൂണായി പ്രവർത്തിക്കുന്ന സംഘടനയാണ്, നീ സ്വീകരിക്കണേ അല്ലാ, കബൂലാക്കണേ അല്ലാ. ഞങ്ങളുടെ മക്കളെ പരീക്ഷ എഴുതുകയാണ്, നീ ബറക്കത്ത് നൽകണേ അല്ലാ.
പരീക്ഷയിൽ നീ ഉന്നത വിജയം നൽകണേ അല്ലാ. പരീക്ഷയിൽ നീ ഉന്നത വിജയം നൽകണേ അല്ലാ. മദ്രസയിലെ എക്സാമുകൾ തുടങ്ങിക്കഴിഞ്ഞു, പരിപൂർണമായ വിജയം നൽകണേ അല്ലാ. സ്കൂൾ തലത്തിലും ഉന്നത വിജയം നൽകണേ അല്ലാ. കോളേജ് തലത്തിലും ഉന്നത വിജയം നൽകണേ അല്ലാ. സ്വാലിഹീങ്ങളാകുന്ന മക്കളാക്കണേ അല്ലാ. കൺകുളിർമയാകുന്ന മക്കളാക്കണേ അല്ലാ. തമ്മാടികളെ റൗഡികളുമായ മക്കളെ തൊട്ട് ഞങ്ങളുടെ മക്കളെ നീ പരിപൂർണമായ കാവലിലാക്കണേ അല്ലാ. ലൈവായി സദസ്സ് വീക്ഷിച്ചുകൊണ്ട് ആമീൻ പറയുന്ന പാവപ്പെട്ട സാധുക്കളുണ്ട്. റുഹബയ കുടുംബത്തിൽപ്പെട്ട സഹോദര സഹോദരിമാര് ഈ മജ്‌ലിസിൽ വന്നവരുണ്ട്, അല്ലാഹുവേ ഓൺലൈനായി കേൾക്കുന്നവരുണ്ട്. എല്ലാവർക്കും നീ ബറക്കത്ത് ചൊരിയണേ അല്ലാ. റാഹത്തായ ജീവിതം സാധ്യമാക്കണേ അല്ലാ. ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയ മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ, കൂട്ടുകുടുംബാദികൾ, സാധനങ്ങൾ, മുഅ്മിനീങ്ങൾ, മുഅ്മിനാത്തുകൾ, ഞങ്ങളുടെ മഹല്ലിൽ പരിസര മഹല്ലുകളുടെ ഖബർസ്ഥാനിൽ അന്ത്യവിശ്രമം ചെയ്യുന്ന മുഅ്മിനീങ്ങൾ, മുഅ്മിനാത്തുകൾ ഏവരുടെയും ദറജ നീ ഉയർത്തണേ അല്ലാ. ഖബർ ജീവിതം സന്തോഷത്തിലാക്കണേ അല്ലാ. ഞങ്ങളെയും അവരെയും സ്വർഗത്തിൽ ഒരുമിപ്പിക്കണേ അല്ലാ. ആഖിബത്ത് നന്നാക്കി നൽകണേ അല്ലാ. കലിമ ഉച്ചരിച്ചുകൊണ്ട് ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പൂമുഖം ദർശിച്ച് നല്ല ദിവസത്തിൽ, നല്ല സന്ദർഭത്തിൽ, നല്ല സമയത്ത്, നല്ല രീതിയിൽ നല്ലവരുടെ ചാരത്ത് വെച്ചുകൊണ്ട് മരണം വരിക്കുവാനുള്ള മഹാസൗഭാഗ്യം നീ നൽകി തുണയ്ക്കണേ അല്ലാ. ഈ സംഘടനയെ സഹായിച്ച, ഈ പരിപാടി നടത്തുന്നു എന്നറിഞ്ഞപ്പോ പരിപൂർണമായി പിന്തുണ നൽകിയ, ശാരീരികമായി, മാനസികമായി, സാമ്പത്തികമായി ഞങ്ങളെ സഹായിച്ചിട്ടുള്ള മുഴുവൻ ആളുകളെയും നീ സഹായിക്കണേ അല്ലാ. ഇവിടെ വേണ്ടുന്ന എല്ലാ സൗകര്യങ്ങളും ഏർപ്പെടുത്തിയതാകുന്ന മുഅ്മിനീങ്ങളുണ്ട്, ചെറുപ്പക്കാരുണ്ട്. ഈ സദസ്സിലേക്ക് മണിക്കൂറുകളായി ദുആഇന് വേണ്ടി പ്രതീക്ഷയോടുകൂടി നിലകൊണ്ടിട്ടുള്ള സഹോദരിമാരുണ്ട്, സഹോദരങ്ങളുണ്ട്, പ്രായമേറെയുള്ളവരുണ്ട്. എല്ലാവർക്കും നീ സിഹത്ത് നൽകണേ അല്ലാ. സർവോപരി ആഖിബത്ത് നന്നാക്കി നൽകണേ അല്ലാ. ബിഹഖി നബിയിനാ മുഹമ്മദിൻ വആലി നബിയിനാ മുഹമ്മദിൻ വസഹാബി നബിയിനാ മുഹമ്മദിൻ وبفضل ثم رضا عن أبي بكر وعن عمر وعن علي وعن عثمان ذي الكرم مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم سعد سعيد زبير طلحة وأبي عبيدة وابن عوف العشير الكرم مولاي صل وسلم دائما أبدا على حبيبك.
ഖൈറിൽ ഖൽഖി കുല്ലിഹിം യാ റബ്ബി ബിൽ മുസ്തഫ ബല്ലഗ മഖാസിദന വഗ്ഫിർ ലനാ മാ മള യാ വാസിഅൽ കറമി മൗലായ صل وسلم دائما أبدا على حبيبك خير الخلق كلهم. അള്ളാഹു നമ്മളെയൊക്കെ അനുഗ്രഹിക്കുമാറാവട്ടെ. എല്ലാ മുറാദുകളും ഹാസിലാക്കട്ടെ. നമ്മളെ.